ഈ ഒരൊറ്റ സിനിമയിൽ ഇത്രയും വലിയ താരങ്ങൾ വന്നിട്ടും ഈ ചിത്രത്തിന് വലിയ ഹൈപ്പൊന്നുമില്ലേ? പറഞ്ഞു വരുന്നത് mohanlal ഉം പ്രഭാസും അക്ഷയ് കുമാറും ഒക്കെ എത്താൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചാണ്. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പാൻ ഇന്ത്യൻ ആക്ഷൻ ചിത്രം kannappa യിൽ പ്രഭാസ് ജോയിൻ ചെയ്തു. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം പരമശിവന്റെ ഭക്തനായ ഭക്ത കണ്ണപ്പയുടെ അചഞ്ചലമായ ഭക്തിയെ ആധാരമാക്കിയാണ് ഒരുങ്ങുന്നത്. അക്ഷയ് കുമാർ, mohanlal, മോഹൻ ബാബു, ശരത് കുമാർ, ബ്രഹ്മാനന്ദം എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ പ്രിയ സുഹൃത്ത് പ്രഭാസിനൊപ്പം വിവിധ ഭാഷകളിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നതോടെ kannappa പൂർണ്ണമായും പാൻ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. പ്രഭാസിലെ അഭിനയ മികവും എന്റെ കഥാപാത്രത്തെ പൂർണ്ണതയിൽ എത്തിക്കാനായി അദ്ദേഹം വഹിക്കുന്ന പരിശ്രമങ്ങളും ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. അക്ഷയ് കുമാറും mohanlal സാറും ഉൾപ്പെടുന്ന ഈ ചിത്രത്തിലേക്കുള്ള പ്രഭാസിന്റെ കൂടിച്ചേരൽ സിനിമയുടെ പദവി ഉയർത്തുന്നു. അഭിനേതാക്കൾ അവരുടെ അതുല്യമായ കഴിവും കരിഷ്മയും പ്രകടിപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുള്ള പ്രേക്ഷകരെ ഒന്നിപ്പിക്കുന്ന അവിസ്മരണീയമായ സിനിമാറ്റിക് അനുഭവമായിരിക്കും kannappa എന്നും ഉറപ്പു നൽകുന്നു. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് kannappa. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ വർഷം ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ ചിത്രം ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിലേക്ക് പ്രഭാസ് ജോയിൻ ചെയ്ത വിവരങ്ങളാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതും. ഏതാണ്ട് 15 മിനിറ്റിന്റെ ക്യാമിയോ റോളിന് വേണ്ടിയാണ് പ്രഭാസ് ഈ ചിത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതേ കാറ്റഗറിയിൽ തന്നെയായിരിക്കും മറ്റു താരങ്ങളുടെയും സ്ക്രീൻ വൈസ് ലെങ്ത് കണക്കാക്കുന്നത് എന്നാണ് കരുതപ്പെടേണ്ടത്. mohanlal ഉം അക്ഷയ് കുമാറും പ്രഭാസും ഒക്കെ ക്യാമിയോ റോളിലാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. ഇവരൊക്കെ എത്തുമ്പോഴേക്കും ഏറ്റവും വലിയ ചിത്രമായി തന്നെയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ എത്തുന്ന ഈ വലിയ താരങ്ങളുടെ പ്രതിഫലം എത്രയാണെന്നുള്ള കാര്യങ്ങളാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് അന്യഭാഷയിൽ തന്നെ. തെലുങ്കിൽ തന്നെ ഇത് വലിയ വാർത്തയായി തന്നെ വരുന്നുണ്ട്. അക്ഷയ് കുമാർ ഈ ചിത്രത്തിൽ എത്തിയത് 4 ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയാണെന്നും അതിനായി 6 കോടി രൂപയാണ് അദ്ദേഹം ചാർജ് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ പ്രഭാസിനും വലിയ എമൗണ്ട് തന്നെ വാങ്ങാനുള്ള സാധ്യത കാണുന്നു. അപ്പോഴാണ് mohanlal ഇന്റെ കാര്യം മലയാളി പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. എന്നാൽ mohanlal ഒരു രൂപ പോലും വാങ്ങാതെയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. വിഷ്ണു മഞ്ചുവിന്റെ അച്ഛനായ മോഹൻ ബാബു mohanlal ഇന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഈ സുഹൃത്ത് ബന്ധം കൊണ്ട് തന്നെ mohanlal ഈ ചിത്രത്തിന്റെ പ്രതിഫലം ഇതുവരെ പോലും വാങ്ങിച്ചില്ല എന്നത് മോഹൻ ബാബു തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. mohanlal ഇതുവരെയും ഈ ചിത്രത്തിന്റെ പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല, അത് പിന്നീടാകാം എന്നാണ് mohanlal പറഞ്ഞിരിക്കുന്നതെന്നും എന്നാൽ ഇതുവരെയും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല എന്നും മോഹൻ ബാബു പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. തെലുങ്ക് ദേശത്ത് അവിടെ വലിയ വാർത്തയായി മാറിയിരുന്നു ഇവരുടെ ഈ സുഹൃത്ത് ബന്ധവും mohanlal ഇന്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചും.